നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തലസ്ഥാന നഗരത്തിലെ റോഡുകൾ കുണ്ടും കുഴിയും. നഗരസഭയുടെ അനാസ്ഥയ്ക്കെതിരെ ബി എം എസിന്റെ നേതൃത്വത്തിൽ നഗരസഭ മാർച്ചും ധർണയും നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ കെ ജയകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ പേര് പറഞ്ഞിട്ട് സ്മാർട്ട് സിറ്റിയിലൂടെ ഇവിടെ നടപ്പാക്കുന്ന പദ്ധതികൾ മുഴുവൻ തന്നെ അതിന് സമയബന്ധിതമായി അത് നട- തീർക്ക് തീർപ്പ് കൽപ്പിക്കാതെ പൂർത്തിയാക്കാത്തതിന്റെ അവസ്ഥ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ അപകടാവസ്ഥയിലേക്ക് ഇന്ന് റോഡുകളും തോടുകളും മാറിയിരിക്കുന്ന കാഴ്ച നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഭരണം നടത്തുന്ന മേയറും കൂട്ടാളികളും തിരുവനന്തപുരത്തിന്റെ ജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് അവർക്ക് താല്പര്യമില്ല. അവരെല്ലാം തന്നെ മറ്റേതോ ലോകത്ത് ജീവിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടികളുമായി ഈ മേയറും അനുയായികളും അവരുടെ കൂട്ടായികളും മുന്നോട്ട് പോയാൽ അതിനെ ശക്തമായി തെരുവിൽ നേരിടാൻ വേണ്ടിയിട്ട് ബി എം എസ് തയ്യാറാകും എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഒരു ഭരണകൂടമുണ്ട്, കേരള സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിയമസഭയിൽ നിന്ന് കേന്ദ്ര കേരള സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഇതിന് ദയനീയമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും ബി എം എസ് മാർച്ച് നടത്തുകയാണ് ഇതേ സമയത്ത്.